ശ്രീ പരമാത്മനേ നമഃ. ശ്രീമദ് ഭഗവത്ഗീതയിലെ 13-ാം അധ്യായം ക്ഷേത്രക്ഷേത്രജ്ഞവിഭാഗയോഗം. തത്വദർശികളായ ഋഷിമാരുടെ അനുഭവജ്ഞാനമാണ് ഗീതയിലെ ഉള്ളടക്കം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കരുണയും പാർത്ഥന്റെ പാരവശ്യവും ഗീതാശാസ്ത്രത്തെ മാനുഷികമായ ഒരു പ്രമാണഗ്രന്ഥമാക്കിയിട്ടുണ്ട്. യുക്തിയുക്തവും ശാസ്ത്രീയവുമായി തത്വനിരൂപണം ചെയ്യുന്ന ഗീതയിൽ ആശയങ്ങളുടെ ക്രമപ്രവൃദ്ധമായ വികാസം കാണാവുന്നതാണ്. ഈ അധ്യായത്തിന്റെ ഉള്ളടക്കം കഴിഞ്ഞ 7-ാമത്തെയും 8-ാമത്തെയും അധ്യായങ്ങളിലെ ആശയങ്ങളുടെ തുടർച്ചയാണ്. 9 മുതൽ 12 വരെയുള്ള 4 അധ്യായങ്ങൾ അർജുനന്റെ സന്ദേഹ നിവൃത്തിക്കും തത്വാവബോധത്തിന്റെ ദൃഢതയ്ക്കും വേണ്ടിയുള്ള വിവരണമായി തന്നെ കരുതാവുന്നതാണ്. 8-ാം അധ്യായത്തിലെ മുഖ്യ ആശയം എന്ന് പറയുന്നത് ഭഗവാൻ മറന്നു പോകാതെ ശിഷ്യന്റെ മനോബുദ്ധികളെ ഏതാണ്ട് തൃപ്തിപ്പെടുത്തിയ ശേഷം ഭഗവാൻ മുൻപത്തെ ആശയത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഇന്ദ്രിയ മനോബുദ്ധികൾക്കും വിഷയ വികാര വിചാരാത്മകമായ ജഗത്തിനും അതീതമായി സ്വന്തം മഹിമയിൽ വിരാജിക്കുന്ന പരമ്പൊരുളിനെ അധ്യേതാവിന് നേരിട്ട് കാട്ടിക്കൊടുക്കുകയും അങ്ങനെ അയാളെ ആത്മാനുഭൂതിയുടെ പടിവാതിൽക്കലോളം എത്തിക്കുകയും ചെയ്യുന്ന സുപ്രധാനമായ ഒരു അധ്യായമാണിത്. നാമരൂപാതീതമായ പരമാത്മാവിൽ ചിത്തമുറപ്പിക്കേണ്ട വിധം നിർഗുണധ്യാനം പരിശീലിക്കേണ്ട ക്രമം ഇവിടെ വളരെ സ്പഷ്ടമായി വിവരിച്ചിരിക്കുന്നു. 18 അധ്യായങ്ങളടങ്ങിയ ഭഗവത്ഗീതയെ തത്വമസി മഹാവാക്യത്തിന്റെ വിവരണമായി കാണുന്ന പണ്ഡിതന്മാർ 6 അധ്യായങ്ങൾ വീതമുള്ള 3 ഖണ്ഡങ്ങളാക്കി അതിനെ വിഭജിച്ചിട്ടുണ്ട്. തത്വമസി മഹാവാക്യത്തിലെ തത് എന്ന പദം പരമാത്മാവിനെയും ത്വം എന്ന പദം ജീവാത്മാവിനെയും അസി എന്ന പദം അവയുടെ ഐക്യഭാവത്തെയും കുറിക്കുന്നു. ആദ്യത്തെ 6 അധ്യായങ്ങൾ, അതായത് പ്രഥമാഷ്ടകം, ത്വം പദാർത്ഥമായ ജീവാത്മാവിനെയും തുടർന്നുള്ള 6 അധ്യായങ്ങൾ, അതായത് ദ്വിതീയാഷ്ടകം, തത് എന്ന തത് തത്വമസി മഹാവാക്യത്തിലെ തത് പദാർത്ഥമായ പരമാത്മാവിനെയും വിവരിച്ചു. അവസാനത്തെ 6 അധ്യായങ്ങൾ തൃതീയാഷ്ടകം അസി എന്ന പദത്തിന്റെ വ്യാഖ്യാനമാണ്. തത്പദത്തിന്റെയും ത്വം പദത്തിന്റെയും, അതായത് പരമാത്മാവിന്റെയും ജീവാത്മാവിന്റെയും ഐക്യത്തെ വെളിപ്പെടുത്തുന്ന അസി എന്ന പദത്തിന്റെ വ്യാഖ്യാനമാണ് ഈ തൃതീയാഷ്ടകത്തിന്റെ ഉള്ളടക്കം എന്ന് പറയാം.
പരമാത്മാവ് ഭൂതസംഘാതത്തിലൂടെ പ്രകടമാകുമ്പോൾ ജീവനായി ചമയുന്നു. അനാത്മവസ്ത്രമണിഞ്ഞ ആത്മാവാണ് ജീവൻ എന്നർത്ഥം. അതിനാൽ ആ വസ്ത്രം അഴിച്ചു കളഞ്ഞാൽ ജീവാത്മാവ് പരമാത്മഭാവത്തിൽ തിരിച്ചെത്തും. ഭൂതസംഘാതമാണ് ഈ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം. അതഴിച്ചു മാറ്റണമെങ്കിൽ അതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നമുക്കുണ്ടാകണം. ആത്മാവിൻ്റെ സ്വരൂപമെന്തെന്നും അനാത്മവസ്തുക്കൾ ഏതെല്ലാമാണെന്നും നാം വേർതിരിച്ചറിയണം. ആത്മാനാത്മവിവേകമാണ് ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗമെന്ന ഈ അധ്യായത്തിലെ ഉള്ളടക്കം. ശരീരാദി ഉപാധികളും അവയുടെ വിഷയങ്ങളുമടങ്ങിയ ദൃശ്യപ്രപഞ്ചത്തെ മൊത്തത്തിൽ ക്ഷേത്രമെന്നും അതിനെ പ്രകാശിപ്പിക്കുന്ന അതിലൂടെ പ്രകടമാകുന്ന പരമ്പൊരുളിനെ ക്ഷേത്രജ്ഞനെന്നും പറയുന്നു. ക്ഷേത്രത്തെ അറിയുന്നവൻ എന്നർത്ഥത്തിൽ പരമാത്മാവിന് വന്നു ചേർന്ന ഒരവസ്ഥയെ സൂചിപ്പിക്കുന്നു ക്ഷേത്രജ്ഞൻ എന്ന പദം. അറിയപ്പെടാൻ ഇതര വസ്തുക്കളുള്ളപ്പോൾ മാത്രമേ അറിയുന്നവൻ എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. പരമാത്മാവ് ശരീരാദി ഉപാധികളിലൂടെ വിഷയപ്രപഞ്ചത്തെ, അതായത് ക്ഷേത്രത്തെ അറിയുമ്പോൾ ക്ഷേത്രജ്ഞൻ എന്ന പദവി കൈവരിക്കുന്നു. പ്രപഞ്ചധർമ്മങ്ങളായ സുഖദുഃഖങ്ങളും ജയാപജയങ്ങളും മറ്റ് ദുരിതങ്ങളുമെല്ലാം അനുഭവിക്കുന്നത്, സംസാര ക്ലേശങ്ങൾക്കെല്ലാം അവകാശിയാകുന്നത് ക്ഷേത്രജ്ഞനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജീവനാണ്. വിവേക വിചാരം വഴി ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും വേർതിരിച്ചറിയാൻ കഴിഞ്ഞാൽ ആ വിവേക വിചാരം കൊണ്ട് നമ്മൾ ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും വേർതിരിച്ചറിയാൻ കഴിഞ്ഞാലാണ് ധ്യാനം വഴി ശരീരാദി ഉപാധികളിലെ അഭിമാനം വെടിഞ്ഞ് ഈ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്ര സംബന്ധിയായ ദുരിതങ്ങളിൽ നിന്നുമെല്ലാം വിമുക്തി നേടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പരിച്ഛിന്ന ഭാവം വെടിഞ്ഞ ജീവൻ, അതായത് ക്ഷേത്രജ്ഞൻ, സ്വസ്വരൂപമായ പരമാത്മഭാവത്തിലേക്ക് ഉണരുന്നു. ചിത് സ്വരൂപിയായ ആത്മാവ് ദൃശ്യവസ്തുക്കളുടെ ഇടയിൽ വർത്തിച്ചുകൊണ്ട് അവയെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ കർത്തൃത്വ ഭോക്തൃത്വാഭിമാനമുള്ള ജീവനായി പരിണമിക്കുന്നു. ശുദ്ധ ചൈതന്യം ക്ഷേത്രവുമായി ചേരുമ്പോൾ ക്ഷേത്രജ്ഞനായി തീരുന്നു എന്നർത്ഥം. ക്ഷേത്രജ്ഞനിൽ നിന്ന് ക്ഷേത്രം നീക്കിയാൽ അവശേഷിക്കുന്നത് ശുദ്ധ ചൈതന്യം മാത്രമാണ്. അതാകട്ടെ പരിപൂർണവും ആനന്ദ സ്വരൂപവുമാണ്. ഈ അധ്യായം സൂക്ഷ്മമായി പഠനം ചെയ്യുന്ന സാധകന് ആധ്യാത്മിക രഹസ്യങ്ങളെക്കുറിച്ച് വളരെയേറെ ഉൾക്കാഴ്ച ലഭിക്കുന്നതാണ്. അർജുനന്റെ ജിജ്ഞാസയോടെയാണ് ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം ആരംഭിക്കുന്നത്.
അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, കേശവ അല്ലയോ ഭഗവാനെ, പ്രകൃതിം പുരുഷം ച ഏവ, പ്രകൃതിയും പുരുഷനും, ക്ഷേത്രം ക്ഷേത്രജ്ഞം ച ഏവ, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, ജ്ഞാനം ജ്ഞേയം ച ഏതത്, ജ്ഞാനം ജ്ഞേയം ഇവയെ പറ്റിയെല്ലാം വേദിതും ഇച്ഛാമി അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലയോ ഭഗവാനെ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇവയെ പറ്റിയെല്ലാം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാംഖ്യശാസ്ത്രത്തിലെ പ്രസിദ്ധങ്ങളായ രണ്ട് സാങ്കേതിക പദങ്ങളാണ് പ്രകൃതിയും പുരുഷനും. ജഡവസ്തു സഞ്ചയത്തെ, അതായത് ഭൂതസംഘാതത്തെ പ്രകൃതിയെന്നും അതിനെ സചേതനമാക്കുന്ന ആത്മചൈതന്യത്തെ പുരുഷനെന്നും പറയും. പ്രകൃതി അനാത്മാവിനെയും പുരുഷൻ ആത്മാവിനെയും കുറിക്കുന്നു എന്നർത്ഥം. പുരുഷൻ സ്വയമേവ ഒന്നും ചെയ്യുന്നില്ല. പുരുഷ സമ്പർക്കത്താൽ സചേതനയായിത്തീരുന്ന പ്രകൃതിയുടേതാണ് സർവചേഷ്ടകളും. പുരുഷൻ പ്രകൃതിയെ ആശ്ലേഷിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിത വ്യാപാരം നടക്കുന്നു. അറിവിന് വിഷയമായ ജഡവസ്തു സംഘാതമാണ് ക്ഷേത്രം. അതിനെ അറിയുന്ന ജീവചൈതന്യം ക്ഷേത്രജ്ഞനും. ശുദ്ധജ്ഞാനം ദൃശ്യപ്രപഞ്ചവുമായി, അതായത് ക്ഷേത്രവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ക്ഷേത്രജ്ഞൻ എന്ന ഭാവം കൈക്കൊള്ളുന്നു. ക്ഷേത്രത്തിൻ്റെ അഭാവത്തിൽ അത് കേവലജ്ഞാനമായി പരമാത്മഭാവത്തിൽ നിലകൊള്ളുകയും ചെയ്യുന്നു. പ്രകൃതിയുടെ പര്യായമാണ് ക്ഷേത്രമെന്നുള്ളത്. അതുപോലെ പുരുഷന്റെ പര്യായമാണ് ക്ഷേത്രജ്ഞനും. ജീവിതയാത്രയിൽ നാം പലതിനെക്കുറിച്ചും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ വിഷയത്തെക്കുറിച്ചും പരിമിത ജ്ഞാനം നമുക്കുണ്ട്. ജ്ഞാനപ്രക്രിയയുടെയും ജ്ഞേയവസ്തുവിൻ്റെയും സമഗ്രമായ അവബോധം സാധകന്മാർക്ക് വളരെ സഹായകമായി തീരുന്നതാണ്. പഞ്ചഭൂത നിർമ്മിതമായ ശരീരമാണ് ക്ഷേത്രം. ഉണ്ടായി നശിക്കുന്നത് എന്നാണ് ശരീരം എന്ന പദത്തിനർത്ഥം. ജീവാത്മാവിൻ്റെ അഭയസ്ഥാനം അതാണ് ശരീരം. ഉണ്ടായി നശിക്കുന്നത് കർമ്മബീജത്തിൻ്റെ വിളഭൂമി എന്നെല്ലാം അർത്ഥമുണ്ട് ഈ ക്ഷേത്രപദത്തിന്. അപ്പോൾ ശരീരപദത്തിലും ക്ഷേത്രപദത്തിലും തന്നെ അവയുടെ സ്വരൂപ നിർവചനം അടങ്ങിയിരിക്കുന്നു എന്ന് കാണേണ്ടതാണ്. ഉണ്ടായി നശിക്കുന്നതായി എന്ത് കാണപ്പെടുന്നുവോ അതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ അതിലിരുന്നു കൊണ്ട് ആരറിയുന്നുവോ അവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്നാണ് പദത്തിൻ്റെ അർത്ഥം.
അർജുനന്റെ സംശയത്തിന് ഭഗവാൻ മറുപടി പറയുന്നു. രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത്തെ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കൗന്തേയ അല്ലയോ അർജുന, ഇദം ശരീരം ഈ ശരീരത്തെ ക്ഷേത്രം ഇതി അഭിധീയതേ ക്ഷേത്രമെന്ന് പറയുന്നു. ഏതത് യഹ വേത്തി ഇതിനെ ആരറിയുന്നുവോ തം ക്ഷേത്രജ്ഞഃ ഇതി അവനെ ക്ഷേത്രജ്ഞൻ എന്ന് തദ്വിദഃ പ്രാഹുഹു അതറിയുന്നവർ പറയുന്നു. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, എല്ലാ ശരീരങ്ങളിലും അവയെ അറിഞ്ഞുകൊണ്ട് ക്ഷേത്രജ്ഞനായി സ്ഥിതി ചെയ്യുന്നതും പരമാത്മാവായ ഞാൻ തന്നെയെന്നറിയൂ. ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രജ്ഞൻ്റെയും സ്വരൂപം വ്യക്തമായി അറിയുന്നതാണ് എന്നെക്കുറിച്ചുള്ള വ്യക്തമായ ജ്ഞാനമെന്ന് പറയപ്പെടുന്നത്. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള വ്യക്തമായ ജ്ഞാനമാണ് സത്യജ്ഞാനം. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നിങ്ങനെ രണ്ട് വസ്തുക്കൾ ഉണ്ടെന്ന് അറിയുന്നതാണോ ജ്ഞാനം എന്ന് ചോദിച്ചാൽ സത്യാന്വേഷണത്തിനൊരുങ്ങുന്ന ബുദ്ധിക്ക് പ്രാഥമികമായി വേർതിരിഞ്ഞു കിട്ടുന്ന ഘടകങ്ങളാണിവ. ഇവ രണ്ടിൻ്റെയും സ്വരൂപം വേർതിരിച്ചറിഞ്ഞ് ഇവയിൽ സത്യവും നിത്യവുമായ വസ്തു ഏതാണെന്ന് കണ്ടെത്തുകയാണ് ആ ജ്ഞാനം. രണ്ടെന്ന ബോധം ഉള്ളിടത്തോളം അത് രണ്ടും കൂടി സത്യമാവാൻ പറ്റില്ല. രണ്ടുണ്ടെന്ന് വന്നാൽ അവയ്ക്ക് രണ്ടിനും കൂടി ആശ്രയമായ മൂന്നാമത് ഒന്നിനെ തിരയേണ്ടി വരും. അങ്ങനെ മൂന്നാമതൊന്നിനെ കാണാനില്ലെങ്കിൽ കാണപ്പെടുന്ന രണ്ടിൽ ഏതോ ഒന്ന് വസ്തുസത്തയില്ലാത്ത വെറും കാഴ്ചയായിരിക്കും. അപ്പോൾ ക്ഷേത്ര ക്ഷേത്രജ്ഞന്മാരിൽ ഏതാണ് സത്യം എന്നതാണ് ചിന്താവിഷയം. രണ്ടും വിരുദ്ധ സ്വഭാവങ്ങളോട് കൂടിയവയാണെന്ന് നാം കണ്ടു. ഇരുട്ടും വെളിച്ചവും പോലെയാണ് ക്ഷേത്രവും ക്ഷേത്രജ്ഞനും. അതുകൊണ്ട് ഒന്ന് മറ്റൊന്നിൽ നിന്നും ഉണ്ടാകുന്നു എന്ന് പറയാൻ സാധിക്കില്ല. രണ്ടും കൂടിക്കലരുന്നു എന്ന് പറയാനും സാധിക്കില്ല. വിരുദ്ധ പദാർത്ഥങ്ങൾ എങ്ങനെ കൂടിക്കലരും? ഇരുട്ടിൽ നിന്ന് വെളിച്ചമോ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടോ ഉണ്ടാവുന്നില്ല. അവയ്ക്ക് കൂടിക്കലരാനും സാധ്യമല്ല. ഇരുട്ടും വെളിച്ചവും കൂടിക്കലരുന്നത് പോലെ തോന്നുന്നത് അത് വെറും ഭ്രമം മാത്രമാണ്. വെളിച്ചം വരുമ്പോൾ ഇല്ലാതാകുന്ന ഇരുട്ട് വെളിച്ചത്തോടെങ്ങനെ കൂടിക്കലരാനാണ്? സൂക്ഷിച്ചു നോക്കിയാൽ വെളിച്ചത്തിൻ്റെ ഇല്ലായ്മയാണ് ഇരുട്ട്. വെളിച്ചത്തിന് ശക്തി കുറയും തോറും ഇരുട്ടുണ്ടാകുന്നതായി തോന്നും. വെളിച്ചം തീരെ ഇല്ലെന്ന് വന്നാൽ കൂരിരുട്ട് ആവിർഭവിക്കും. പൂർണ്ണമായ വെളിച്ചം വന്നാൽ എങ്ങോട്ട് പോയി എന്നറിയാതെ ഇരുട്ട് മറയും. അതുകൊണ്ട് വെളിച്ചം വസ്തുവും ഇരുട്ട് വസ്തുവിൻ്റെ അഭാവത്തിലുളവാകുന്ന ഒരു തോന്നലുമാണ്.
ജഡത്തിൽ നിന്ന് ചേതനയോ ചേതനയിൽ നിന്ന് ജഡമോ ഉണ്ടാവുക സാധ്യമല്ല. അവ കൂടിക്കലരാനും സാധ്യമല്ല. കൂടിക്കലർന്നതുപോലെ തോന്നുന്നത് വെറും ഭ്രമം മാത്രമാണ്. ചേതനയുടെ പൂർണ്ണാനുഭവത്തിൽ എങ്ങുപോയി എന്നറിയാതെ ജഡം മറഞ്ഞു പോകുമെന്ന് ഭാരതീയരായ സത്യദർശികൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ബോധം തീരെയില്ലാത്തിടമാണ് ശുദ്ധജഡം. ചേതനയുടെ പൂർണ്ണാനുഭവത്തിന് മങ്ങൽ തട്ടുമ്പോൾ ജഡം ഉണ്ടാകുന്നതായി തോന്നാനിടവരുന്നു. അതുകൊണ്ട് ചേതന എന്ന് പറയുന്നത് വസ്തുവും ജഡം ചേതനയുടെ അപൂർണാനുഭവത്തിലുണ്ടാകുന്ന വെറുമൊരു തോന്നലുമാണ്. ഈ സ്ഥിതി സാക്ഷാത്കരിക്കാനുള്ള മാർഗം ജഡശരീരങ്ങളിൽ അപൂർണാനുഭവത്തോടുകൂടി വർത്തിക്കുന്ന ചേതനാംശങ്ങൾ അവയുടെ പൂർണ്ണാനുഭവത്തോടുകൂടിയ ഒരേ പരമാത്മാവ് തന്നെയാണ് ശരീരങ്ങളിലെല്ലാം അപൂർണാനുഭവത്തോടുകൂടി വർത്തിക്കുന്ന ക്ഷേത്രജ്ഞന്മാർ എന്ന് ബോധ്യമാകും. ഈ അനുഭവ രഹസ്യമാണ് എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്രജ്ഞനായി വർത്തിക്കുന്നത് ഞാൻ തന്നെ എന്ന് ഭഗവാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രജ്ഞന്റെ പൂർണ്ണാനുഭവത്തിൽ ക്ഷേത്രം കാനൽ ജലം പോലെ ക്ഷേത്രക്ഷേത്രജ്ഞനിൽ ഉണ്ടെന്ന് തോന്നുന്ന വെറുമൊരു കാഴ്ചയാണെന്നും തെളിയും. ക്ഷേത്ര ക്ഷേത്രജ്ഞ വസ്തുക്കളെ ഈ രീതിയിൽ സൂക്ഷ്മമായി അറിയുന്നതാണ് സത്യജ്ഞാനം.